ഹലോ, ഷാനവാസ് ആൻഡ് നെവിൻ ഒരു മല്ലിയിലയിൽ തുടങ്ങിയ പ്രശ്നം ഇപ്പൊ എത്തി നിൽക്കുന്നത് എവിടെയാണെന്ന് എല്ലാരും കണ്ടു കാണും. ഷാനവാസ് ഇവിടെ പറയുന്ന ഒരു കാര്യമുണ്ട്, അത് ഞാൻ ആദ്യം കേൾപ്പിച്ചു തരാം. എന്നിട്ട് ഞാൻ കേട്ട ഒരു കാര്യം, അതായത് ഷാനവാസ് ഒരു ദിവസം രാത്രി ലൈവില് ഈ അഭിനയും വേറെ കുറച്ച് പേരെയും കൂട്ടിയിട്ട്, അത് ആരാണെന്ന് എനിക്ക് ഓർമ്മയില്ല, പക്ഷെ അവിടെ അഭി ഉണ്ടായിരുന്നു, ചേർന്നിട്ട് പറഞ്ഞൊരു കാര്യം. വോയിസ് ഒന്നും എൻ്റെ കയ്യിലില്ല, പക്ഷെ ഞാൻ കേട്ട കാര്യം. ആദ്യം ഷാനവാസ് പറയുന്നൊരു കാര്യം, അതായത് ഇതിന് ശേഷം പറയുന്നൊരു കാര്യം,
രണ്ടാഴ്ച കഴിഞ്ഞ മുതൽ ഞാൻ അനുഭവിക്കാൻ തുടങ്ങിയതാ അവന്റെ അടുത്ത് ഈ മോശം ബിഹേവിയർ. പല പ്രാവശ്യം, ഒരു പ്രാവശ്യം കയ്യിന് അടിച്ചിട്ടുണ്ട് ഞാൻ.
കേട് കാണിച്ചു തന്നെ പറയണം കേട്ടോ.
വൃത്തികേട് കാണിച്ച് കാണിക്കരുത്. അത് അതുകൊണ്ടാണ് ഞാൻ എന്റെ ബെഡിൽ നിന്ന് മാറി.
ഞാൻ നോട്ടെ.
ഈ ഒരു കാര്യം. ഒരു ദിവസം രാത്രിയില് എനിക്ക് തോന്നുന്നു ഒരു ഒരു മണി ഒന്നരയൊക്കെ ആവുന്ന സമയത്താണെന്ന് തോന്നുന്നു, ഒരു ദിവസം രാത്രിയില് ഷാനവാസ് പുറത്ത് ആ ഊഞ്ഞാലുണ്ടല്ലോ അവിടെ ഇരുന്നിട്ട് ഈ അബിയുടെ അടുത്തും പിന്നെ ആ രണ്ടു മൂന്ന് പേരുണ്ടായിരുന്നു, ആളാണെന്ന് എനിക്ക് ഓർമ്മയില്ല, പറയുന്ന ഒരു കാര്യമുണ്ട്. ഈ നെവിൻ രാത്രിയില് കൈയും കാലൊക്കെ എന്റെ ദേഹത്തെടുത്ത് വെച്ചിട്ടാണ് കിടക്കുന്നത്, എനിക്കത് കംഫർട്ടായിട്ട് തോന്നുന്നില്ല. അവിടെ ആ സമയത്ത് ഏതോ ഒരാൾ ഔട്ടായപ്പോ അവരുടെ ബെഡ് അവിടെ കാലിയായിട്ടുണ്ടായിരുന്നു. അപ്പൊ നെവിന്റെ അടുത്ത് ഒന്ന് മാറിക്കിടക്കാൻ വേണ്ടിട്ട് പറയാൻ നിങ്ങളും കൂടെ ഒന്ന് പറയണം, എനിക്കത് കംഫർട്ട് അല്ല, അതുകൊണ്ട് നിങ്ങളും കൂടെ ഒന്ന് പറയണം എന്നുള്ളത് ഷാനവാസ് പറയുന്നുണ്ട്. പക്ഷേ നെവിൻ എന്ത് ഇന്റൻഷനോട് കൂടിയാണ് ഈ കൈയും കാലും എടുത്ത് വെക്കുന്നതെന്നോ എന്താണ് അവൻ ഉദ്ദേശിക്കുന്നതെന്നോ അങ്ങനെയുള്ള ഒരു കാര്യങ്ങളും ഷാനവാസ് ആ സമയത്ത് അവിടെ പറഞ്ഞിട്ടില്ല. ഷാനവാസ് ഇത്രേ പറഞ്ഞിട്ടുള്ളൂ, അവൻ കൈയും കാലും എടുത്ത് എന്റെ ദേഹത്ത് വെക്കുന്നുണ്ട്, എനിക്കത് കംഫർട്ട് അല്ല, അതുകൊണ്ട് അവനോട് ബെഡിൽ നിന്ന് മാറിക്കിടക്കാൻ പറയണം. ഇതേ കാര്യം ഷാനവാസ് തന്നെ നെവിന്റെ അടുത്ത് പറയുന്നുണ്ട്. അവൻ പുറത്ത് ആ കൂട്ടത്തിൽ വന്നിരുന്നപ്പോ നെവിനോട് പറയുന്നുണ്ട്, നീ ബെഡ് മാറി കിടക്കണം, എനിക്ക് കംഫർട്ട് ആവുന്നില്ല, നീ കൈയും കാലൊക്കെ എടുത്ത് എന്റെ മേത്ത് വെക്കുന്നത് എന്ന് പറഞ്ഞപ്പോ നെവിൻ പറഞ്ഞില്ല ഞാൻ മാറത്തില്ല എന്ന് പറയുമ്പോ അവസാനം ബിഗ് ബോസിന്റെ അടുത്ത് പോയിട്ട് പരാതി പറയുന്നുണ്ട്, bigboss ഇതാണ്, എനിക്ക് പറ്റത്തില്ല, bigboss തന്നെ ഒന്ന് മാറിക്കിടക്കാൻ പറയണം എന്ന രീതിയിൽ bigboss മൈക്കിന്റെ അടുത്ത് പോയിട്ടും ക്യാമറയുടെ അടുത്ത് പോയിട്ടും ഷാനവാസ് പറയുന്നുണ്ട്. ഇങ്ങനെ വല്ല കാര്യം ഉണ്ടായിരുന്നെങ്കിൽ ഷാനവാസിന് അത് അവിടെ നെവിന്റെ അടുത്ത് ഓപ്പൺ ആയിട്ട് സംസാരിക്കും, അല്ലാതെ ഈ ഒരു മല്ലിയല്ലയുടെ പ്രശ്നത്തിന്റെ പേരില് ഇതെടുത്തിട്ടിട്ട് ഒരാളുടെ ക്യാരക്ടറിനെ ചോദ്യം ചെയ്യേണ്ട ആവശ്യം അവിടെ ഇല്ലായിരുന്നു. നെവിന്റെ സെക്ഷുവാലിറ്റി എന്തോ ആവട്ടെ, ഈ ഒരു കാര്യത്തിന്റെ പേരില് ഇതെടുത്തിട്ടതിനോട് എനിക്ക് യോജിപ്പില്ല.
നെവിൻ അത് ഓപ്പൺ ആയിട്ട് ഷാന സോറി ഷാനവാസ് അത് ഓപ്പൺ ആയിട്ട് നെവിന്റെ അടുത്ത് പറയാം. അല്ലാതെ ഇങ്ങനെ ഒരു ആവശ്യമില്ലായിരുന്നു. എനിക്കതിന് സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ അഭിലാഷിനോടും ഇവൻ ഇത് ചെയ്തിട്ടുണ്ട് എന്ന് ഷാനവാസ് പറഞ്ഞപ്പോ അഭിലാഷ് നൈസായിട്ട് അത് കൈയൊഴിയുന്നുണ്ട്, ഞാൻ അങ്ങനെയല്ല പറഞ്ഞത് എന്നുള്ള രീതിയിൽ. അതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് പുറത്ത് എല്ലാവരും അറിയാൻ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ഇന്നലെ അത്രയും നെവിൻ അവിടെ ഇരുന്ന് കരഞ്ഞ് ഒരു രീതിയിൽ ഡെസ്പാവൊക്കെ ചെയ്തിട്ടുണ്ട്. ഷാനവാസ് അത് മനഃപൂർവ്വം പറഞ്ഞതാണെങ്കിലോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ട് പറഞ്ഞതാണെങ്കിലോ അതൊന്ന് ക്ലാരിറ്റി ചെയ്യുന്നത് നല്ലതായിരിക്കും. ഈ ഒരു സീസണിൽ ഇത് മാത്രമേ ഉള്ളടെ ഇവർക്ക് കോണ്ടന്റ് ആയിട്ട്. ഒന്നിക്ക് വുമൺ കാർഡ് അല്ലെങ്കിൽ മെൻ കാർഡ്. എന്തോ ഒരു എന്തോ ഒരു സീസൺ ആണെന്ന് ആലോചിച്ച് നോക്ക്. അവിടെ പിടിച്ചു ഇവിടെ പിടിച്ചു, ഇനി പീഡനം കൂടെ മാത്രമേ ഉള്ളൂ, ബാക്കിയൊക്കെ ഇതിന്റെ അകത്തായി. ഇനി എന്തെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ അത് പീഡനം മാത്രമേ ബാക്കിയുള്ളൂ. ഇങ്ങനെ വുമൺ കാർഡും മെൻ കാർഡും ഇറക്കി കളിക്കുവാണെങ്കിൽ അത് മിക്കവാറും അതും കൂടെ നമ്മൾ കേൾക്കേണ്ടി വരും. അല്ല, എനിക്കങ്ങനെയാ തോന്നുന്നത്. നിങ്ങൾക്ക് എന്താ തോന്നി? ടാറ്റാ എന്ന് പറയണേ. അപ്പൊ ശരി എന്നാ, ടാറ്റ. വീഡിയോ ഇഷ്ടപ്പെട്ട സബ് ചെയ്യണേ, മറക്കല്ലേ.